പഞ്ചസാരൊക്കെ കഴിഞ്ഞ്. സാധനങ്ങളൊക്കെ കഴിഞ്ഞു. എല്ലാം വാങ്ങിയിട്ട് വേണം. എന്താ ഇപ്പം ചെയ്യുക? പൈസയാണെങ്കിൽ അയച്ചിട്ട് കുറേ കാലമായി. ഞാൻ ഇപ്പം എന്താ കാട്ടുക? കുട്ടികളാണെങ്കിൽ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, പൊരിക്കടി ഉണ്ടാക്കണം എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ നിലവിളിച്ചിട്ടുണ്ട്. എന്താ ഇപ്പം ചെയ്യുക? ഞാനിപ്പോൾ മൈദപ്പൊടി ഉണ്ടാ നോക്കിയത്, മൈദ ഇല്ല, പഞ്ചസാര ഇല്ല. കടയിൽ നിന്നാണെങ്കിൽ കുറേ പറ്റു സാധനങ്ങൾ വാങ്ങി തന്നെ കൊടുക്കാണ്ട്. ഈ നോമ്പിനിപ്പോൾ എങ്ങനെ ഇനിയിപ്പോൾ കടം പറയാന്ന് ആലോചിച്ചിരിക്കുക. ആ, എന്താ വർത്താനോ? സുഖല്ലേ? ആ ശരിയാ, വാടി ഇരിക്ക്. ആ, പിന്നെ ഓൻ വിളിച്ചലൊക്കെ ഇല്ലേ? എന്താ വർത്താനോ? പൈസ ഒക്കെ അയക്കലില്ലേ? ആ, വിളിക്കലുണ്ട്. ഞാൻ ഉസ്മാൻ കാക്കാന്റെ പീടികക്ക് സാധനത്തിന് വരേന്. അപ്പൊ അവിടെ കട അടച്ചിരുന്നു. അപ്പൊ ഇതിലെ ഞാൻ അങ്ങോട്ട് കേറിയതാണ്. പിന്നെ അന്നൊന്ന് കാണേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇതിലൊന്ന് കേറിയിട്ട് പോവാ വിചാരിച്ചു. തന്നെ ഞാൻ ഇപ്പൊ എന്നോടൊരു കാര്യം ചോദിക്കാനായിട്ട് പോന്നതാണ്. ഒരാളോട് നമുക്ക് ചോദിക്കാനും പറയാനും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. ഉസ്മാന്റെ പീടികയ്ക്ക് ഇപ്പൊ ഞാൻ പോയത് അവിടുന്ന് പറ്റിയ സാധനങ്ങൾ വാങ്ങാനാണ്. അപ്പോഴാണെങ്കിൽ ഓൻ കട തുറന്നിട്ടില്ല. എന്താ വെച്ചാൽ സാധനങ്ങൾ നമുക്ക് കടയിൽ നിന്ന് ഓല് തരും. വേറെ ഒരുപാട് സാധനങ്ങൾ നോമ്പായിട്ട് വാങ്ങാണ്ട് പെരേക്ക് ഒന്നും വാങ്ങിയിട്ടില്ല. മിക്സി ആണെങ്കിൽ കേടുവന്നപ്പോൾ എല്ലാത്തിനും ഇപ്പോൾ നോമ്പാകുമ്പോൾ നമുക്ക് അരക്കാനും അതിനും ഇതിനൊക്കെ ഉണ്ടാവില്ലേ. അമ്മിമ്മലാണെങ്കിൽ പോയി അരക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്താ ഇപ്പം ചെയ്യുക? മിക്സി ആണെങ്കിൽ വാങ്ങണം, അങ്ങനെ ഒരുപാട് സാധനം വാങ്ങണം. എല്ലാം കൂടി ഇപ്പം നോക്കുകയാണെങ്കിൽ 10,000 റുപ്യേൻ്റെ ആവശ്യമുണ്ട്. അപ്പം എന്നോട് ഞാൻ 10,000 റുപ്യ ചോദിക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ്. ഇതിലേക്ക് ഉണ്ടാകുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ എനിക്ക് കുറച്ച് കുറച്ച് ഞാൻ തരുന്നുണ്ട്. അല്ല ഇപ്പം എന്താ കാട്ടുക? അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എൻ്റെ മാപ്പിള പൈസ അയക്കുന്നുണ്ടാവും മാസം മാസം, നമുക്കിപ്പോൾ അങ്ങനെ ആരും അയക്കാനൊന്നുമില്ലല്ലോ. അപ്പം എന്നോട് കുറച്ച് കടം ചോദിക്കുക, അല്ലെങ്കിൽ സാധനം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോകാൻ എന്നോട് ചോദിച്ചിട്ടാണ്ട് വെച്ചിട്ട് ഞാൻ പോന്നതാണ്. കുട്ടികൾ പൊരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. ഞാൻ പാത്രമൊക്കെ ഇപ്പോൾ തുറന്നു നോക്കിയത്, സാധനങ്ങളൊക്കെ കഴിഞ്ഞേക്കണ്. കുറേ ആയി വാങ്ങിയിട്ട്. ഇക്ക പൈസ അയച്ചിട്ട് 2-3 മാസമായി. അവിടെ ജോലി ഇല്ലാതിരിക്കുകയാണ്. ഈ നോമ്പായിട്ട് പൈസ ഒന്നും അയച്ചിട്ടില്ല. ഞാനിപ്പോൾ എന്താ ചെയ്യുക വെച്ചിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. കുട്ടികൾക്ക് ഇപ്പോൾ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ, ഒരു ചെറിയ മക്കളല്ലേ. ഞമ്മക്കല്ലേ പറയുള്ളൂ ഈ സാധനമൊക്കെ വാങ്ങണമെങ്കിൽ പൈസ ആണെന്ന്. പിന്നെ കടയിൽ നിന്ന് കുറേ പറ്റൊക്കെ വാങ്ങിയത് കുറേ കൊടുക്കാണ്ട്. പിന്നെ നോമ്പായതുകൊണ്ട് എനിക്കിങ്ങനെ പോയി വാങ്ങാനൊരു മടിയാവും. നമ്മളിങ്ങനെ എത്രയും വെച്ചിട്ടാ കടം പറയുക. പുറമേ നിന്ന് നോക്കിയാൽ നല്ല വീടുണ്ട്, പിന്നെ ഗൾഫുകാരാണ്, ഇതൊക്കെയാണ് ആൾക്കാരെ വിചാരം. നമ്മളെ ഉള്ളിലുള്ള അവസ്ഥ നമുക്കേ അറിയുള്ളൂ. നമ്മളെ സാധാരണക്കാരായ ഗൾഫുകാരെ അവസ്ഥ ഇതാണ്. ഓരെന്തെങ്കിലും അയച്ച് ഓർക്കവിടെ നല്ല പണിയുണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. എത്രയാ ചിട്ടപ്പം നമ്മൾ ഒരാളോട് ചോദിക്കുക, അങ്ങനെ കടം വാങ്ങി തിന്നും ചെയ്യുക.
ഈ ഗൾഫിലുള്ള നിങ്ങളൊക്കെ ഇങ്ങനെ ദാരിദ്ര്യം പറഞ്ഞാൽ പിന്നെ ഞങ്ങളൊക്കെ അവസ്ഥ എന്താണ്? എനിക്ക് തരാൻ പറ്റില്ലെങ്കിൽ തരാൻ പറ്റൂല എന്നാണ്. ഞാൻ എന്തേ കാട്ടിക്കൊണ്ട് ഞാനിപ്പോ വന്ന് ചോദിച്ചത് എന്റെ തെറ്റ്. ഞാൻ നമ്മളത്രയും തമ്മിൽ അറിയുന്നതാണല്ലോ. അപ്പൊ എന്തേ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്നോട് വന്നിട്ടാ ചോദിക്കും. ഉണ്ടെങ്കിൽ ഞാൻ എനിക്ക് എന്തായാലും തരൂലടി. ഞാൻ എന്നെ കുറേ സഹായിച്ചിട്ടില്ലേ? ഇപ്പൊ എൻ്റെ 5 പൈസ ഇല്ല. ഞാൻ ഇപ്പൊ ഇജ്ജ് വരണീന്റെ കുറച്ച് മുന്നേ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഇപ്പൊ ചിന്തിച്ചത് അതാണ്, എന്താ ഇപ്പൊ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുക. പറഞ്ഞാൽ ആരും വിശ്വസിച്ചൂല. അത്രയും വല്ലാത്തൊരവസ്ഥയാണ്. ഇവിടെ വീട്ടുകാർ ഇമ്മാനിപ്പാനൊന്നും അറിയിച്ചിട്ടില്ല. അവിടെ അങ്ങനെ പൈസ ഇല്ലാതെ ഇരുന്നിട്ട് എന്താ, ഇവിടെ നാട്ടിൽ വന്നിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ ജോലി നോക്കാന്ന് വിചാരിച്ചിട്ട് ആരും അറിയാതെ അങ്ങോട്ട് വരികയാണ്. കുറേ കടങ്ങളുണ്ട്, അതൊക്കെ വീട്ടണം. ആദ്യം കുറേ കടയിട്ടാ പോയത്, വീടെടുത്തപ്പോൾ അതിന്മേൽ കുറേ കടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ശരി, 2 മാസമായിട്ട് അവിടെ പണിയില്ലാതെ നിൽക്കുക, വല്ലാത്തൊരു പുതുമ. ഇജ്ജ് എന്താ കാട്ടിയത് ചെലവിനൊക്കെ? ഇതിപ്പോ നമ്മളാണ്ടും ഇങ്ങോട്ടും പരസ്പരം തുറന്ന് പറഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് ഇങ്ങനെ എത്രേ ആൾക്കാർ ഉള്ളിൽ നീറി പോയിട്ടുണ്ട്. കാണുന്നവരിപ്പോ എന്താ പറയാ, ഓളെ കെട്ടിയവൻ ഗൾഫിലാണ്, അവർക്ക് നല്ല സുഖാണ്. ആൾക്കാരെ വിചാരം അവിടുന്ന് ഇങ്ങനെ മാസം മാസം പൈസ അയക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നമ്മള് എൻജോയ് ചെയ്യാന്നാണ്. എന്തായാലും നല്ലൊരു മാസല്ലേ, ദുആ ചെയ്യ്, എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാവും. അതൊന്നും സാരമില്ലടി, തുറന്ന് പറയുമ്പോഴല്ലേ എല്ലാ കാര്യങ്ങളും നമ്മളറിയാം. ജോലിയൊക്കെ വേഗം ശരിയാവട്ടെ ഇൻഷാ അല്ലാ. നമ്മളെ കൂട്ടിനെപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇൻഷാ അല്ലാ നല്ല മാസമൊക്കെ അല്ലേ, നമുക്ക് ദുആ ചെയ്യാം. എന്നാ ശരിയടി, ഞാൻ പോട്ടെ. ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.